ഞാൻ കോനയിൽ കൊച്ചാപ്പി, നിങ്ങളുടെ പ്രിയങ്കരനായ പഞ്ചായത്ത് പ്രസിഡന്റ് കാഞ്ഞിരപ്പള്ളി പാപ്പച്ചന്റെ ക്ഷണപ്രകാരമാണ്. ഇല്ലയോ എന്ന് സംശയിക്കുന്നുണ്ടാവും. പക്ഷേ മോഹൻലാൽ വരും. വരില്ലേ? വരും. കാരണം
ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഭക്ഷണത്തിനിടയിൽ ഒരു ഹോംലി മീൽസ്.
இந்த கோழியை பார்த்தாலே தெரியும் நல்ல ഇല്ല നാട്ടുകാരെ, നമ്മുടെ സുഹൃത്തും, നമ്മുടെ എന്ന് പറഞ്ഞാൽ എന്റെ അല്ല.
പിള്ളേരൊക്കെ നന്നായിട്ട് ആഹാരം കഴിക്കണം.
ശരിയാ, അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം കൂടെ പൊതിഞ്ഞു കിട്ടാ ഞങ്ങൾ വീട്ടിൽ കൊണ്ട് ചെന്നോളാം അല്ലേ?
കാഞ്ഞിരപ്പള്ളി പാപ്പച്ചന്റെ ഉറ്റ സുഹൃത്തായ ശ്രീ മോഹൻലാൽ ഉടനെ തന്നെ ഇവിടെ എത്തുന്നതാണ്. നിങ്ങളിൽ പലരും
നിർത്ത് നിർത്ത് നിർത്ത്.
ജയിച്ചു എന്നങ്ങ് ഉറപ്പിക്കാൻ പറ്റാ. ഇനിയും മത്സരം മലവെള്ളം പോലെ കിടപ്പുണ്ട്.
ആ ഉണ്ട്, പക്ഷെ മലയാളത്തിൽ
പൂരം കഴിഞ്ഞ് മുങ്ങിയല്ലേടാ. ഒന്നും രണ്ടും രൂപയുടെ തുണിയല്ല, 2000 രൂപയുടെ തുണിയാ. എന്റെ പെണ്ണും പിള്ളയുടെ കെട്ടുതാലി വിറ്റാൻ പണം കൊടുത്തത്. എന്റെ ജോലിയും പോയി. ഈ കോമാളി വേഷത്തിൽ നടന്നാ മനസ്സിലാക്കലെന്ന് കരുതിയോടാ.
ഇത് കോമാളി വേഷമാണോ ഏട്ടാ?
മുതലാളി, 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 555 ഈ നാട്ടിലും കിട്ടുമെന്ന് തോന്നുന്നില്ല. ആ.
ഞാൻ പറയട്ടെ.
നീ ഒന്നും പറയണ്ടടാ, എന്റെ രൂപ എനിക്ക് ഇപ്പൊ കിട്ടണം.
വിട് വിട്, ഞാൻ തരാം.
എങ്ങനെയുണ്ട് നമ്മുടെ തെങ്ങ്? കൊടുത്ത കാശ് മുതലാവോ?
നല്ല നെടുവരിയ നെനവ.
ഒരു സോഫ്റ്റ് ഡ്രിങ്ക്.
സംഗതി അൽക്കുലത്താക്കരുത്. ചേട്ടൻ വന്നേ, ഒരു സ്വകാര്യം പറയട്ടെ.
കൂമ്പും കൊള്ള, നന്നായിട്ട് ചെത്തിയാ നല്ല കള്ള് കിട്ടും. പിന്നെ ഒരു ചെറിയ പ്രശ്നം.
ചേട്ടന്റെ രൂപ ഞാനിപ്പൊ തരും. അടുത്ത പൂരത്തിന്
ഉണ്ട്. വാസ്തുശാസ്ത്ര പ്രകാരമാണേ കാലാകാലങ്ങളായിട്ടുള്ള രീതി നമ്മൾ തെറ്റിക്കാൻ പാടില്ലല്ലോ.
സാറ് പറഞ്ഞോ എന്താ?
ഇന്ന് രൂപ കിട്ടിയിട്ടല്ലാതെ ഞാൻ പോവില്ല.
അയ്യോ,
നീ എല്ലാവരെയും പറ്റിക്കണ പോലെ എന്നെ പറ്റിക്കാന്ന് വിചാരിച്ചോ? കുളത്തി മുങ്ങിയാ കിണറ്റി പൊങ്ങുന്ന.
എന്തിനാടാ വെള്ളത്തിൽ കിടന്ന് ഇങ്ങനെ അമർന്ന്?
കാവിലെ പാട്ട് മത്സരത്തിന് പഠിക്കുക, കുറച്ച് ദിവസമായി ഇത് തുടങ്ങിയിട്ട്.
ഓ അത് ശരി.
വെച്ചാ ഞങ്ങൾ പരിഹരിക്കാം.
പരമ്പരാഗത രീതി വെച്ചാവുമ്പോ ആ മറപ്പുര ഇങ്ങോട്ട് നീങ്ങിയല്ലേ സ്ഥിതി ചെയ്യ.
ആരെ ചേട്ടനാ?
അല്ല നീ.
ഒച്ച വെക്കണ്ട, സഹകരിക്കൂ, പരിഹരിക്കാം. ഒരവധി കൂടി തരണം.
എടാ, ഏതായാലും നീ തോക്കും. അതിന്റെ കൂടെ ഈ വെള്ളത്തിൽ കിടന്ന വല്ല അസുഖം വരുത്തി വെക്കണം അപ്പുക്കുട്ടാ.
തോക്കുമ്പോ ഏത് വലിയവനും ഒന്ന് വേർക്കും. ആ വിയർപ്പ് തലേ തങ്ങി പനി പിടിച്ച് മൂലെ ഒതുങ്ങാൻ പോണോ നീയാ? നീ ഗവൺമെന്റ് ആശുപത്രി കേസ് കേട്ടാണ്ട. ആ
ഇതെന്റെ പ്രസ്റ്റീജിന്റെ പ്രശ്നമാണ്. എവിടെ വെച്ച് വേണേലും ചേട്ടനെ തെറി പറഞ്ഞു. ഇവിടെ എനിക്കൊരു പ്രത്യേക സ്റ്റാറ്റസ്.
നല്ല ശബ്ദം, നല്ല ശബ്ദം. നിനക്ക് ജോലിയൊന്നും കിട്ടിയില്ലേലും ഇതുകൊണ്ട് ജീവിക്കാം.
അത് തൈപ്പറമ്പുകാരൻ ഇപ്പോഴാണോ മനസ്സിലായത്?
വേണ്ടത് എന്നൊരു സംശയം.
വൃത്തികെട്ടവനെ.
ഇതാണല്ലേടാ നിന്റെ വാസ്തുശാസ്ത്രം. ഇറങ്ങി വാടാങ്ങോട്ട്.
നിനക്കൊരു ചാൻസ് ഉണ്ട്, വേണ?
സിനിമ പാടാനായിരിക്കും.
അല്ല, ഞങ്ങളുടെ പാടത്ത് പശുവിനെ ഓടിക്കാൻ.
ആരുടെ പാട്ട് കേട്ടാണ്?
ചില്ലറയില്ല, ബാക്കി താനെടുത്തോ. ഇതിന്റെ ബാക്കി കുടിച്ചോ. ആ 100 ഇനി താ.
പശു ഓടുന്നത് നാളെ കാവിലെ പാട്ട് മത്സരത്തിന് കാണാം.
ആ കാണാം.
പോടാ, പോടാ.